ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖമല്ലേ? പുറത്ത് തിമർത്തിയിട്ട് മഴ പെയ്യുന്നുണ്ട്, മത്സരിച്ചിട്ട് മഴ പെയ്യുന്നതെന്നല്ലേ പറയുന്നില്ലേ, അങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിന്റെ ദിവസം. മാഷാ അള്ളാ, എന്റെ ഒരാഴ്ച കൊണ്ട് എന്റെ ഇൻസ്റ്റാ ഫാമിലി 1K ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം പക്ഷേ ഇതൊരു ചെറിയ സംഭവമായിട്ടുണ്ടാവും. പക്ഷേ ഞാനൊരു പ്രതീക്ഷിക്കാത്ത എന്റെ ഒരു വീഡിയോ വൈറലായിട്ട് പെട്ടെന്ന് നമുക്ക് നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടിൽ 1K ആയി. അപ്പോൾ ആ സന്തോഷത്തിൽ നിങ്ങൾക്കൊരു സ്പെഷ്യലാക്കാന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോയിട്ടാകുമ്പോൾ അങ്ങനെ സ്പെഷ്യലാക്കുന്ന സാധനമൊന്നും ഉണ്ടായിട്ടാ, കായ് ഉണ്ടായി. അങ്ങനെ അത് വെച്ചിട്ട് കായ് കാച്ചിട്ട് പുള്ളമാർക്കെല്ലാം കൊടുക്കാൻ ഒരു സന്തോഷമല്ലേ എന്നിട്ട് കായ് കാച്ചാലിട്ട് പോയി. പുള്ളമാരെല്ലാം പറയുന്നുണ്ട്, ആ ബൊമ്മ കായ് കാച്ചി വേണ്ട, കേക്കാക്ക് കേക്കാക്ക്. ഞാൻ എന്തിനു മോളെ കേക്കാക്കുന്ന, ഈ 1K അല്ല എങ്ങനെ? പിള്ളേർക്കറിയാലോ 1K എന്ത് 2K എന്തെന്നിട്ട്. എന്റെ സന്തോഷം കണ്ടിട്ട് പിള്ളേർ നാവും ഒരു ചെറിയ കേക്കാക്കി. ഭയങ്കര മഴ പെയ്യുന്നുണ്ട്, വോയിസ് ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. എല്ലാ സൗണ്ടിലും മഴേന്റെ സൗണ്ട് ഭയങ്കരത്തിൽ അന്നാട്ടി വലിയ സൗണ്ട് മഴേന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കമന്റ് ആക്കാവേ, ഇനി എങ്ങനത്തെ വീഡിയോ വേണോ, ഡേ ഇൻ my life വേണോ, വ്ളോഗ് വേണോ, നമുക്ക് റെസിപ്പി ആയിട്ട് വേണോ, അങ്ങനത്തെ ഇങ്ങനത്തെ ഏത് വീഡിയോ ഏത് ടൈപ്പ് വീഡിയോ വേണോ എന്നിട്ട് നിങ്ങൾ എല്ലാവരും കമന്റ് ആക്കണം. കാസർഗോഡ് ആൾക്കാർക്ക് കായാച്ചിന്റെ റെസിപ്പിന്റെ ആവശ്യമേ ഇല്ല. അന്നെങ്കും ഞാൻ എന്റേതായ രീതിയിൽ ഇതാക്കുമ്പോൾ ഞാൻ പറയാവേ, നല്ല പച്ചരി അരച്ചിട്ട് അതിലേക്ക് മൈദപ്പൊടിയും എള്ളും ഇട്ട നല്ല ബാറ്ററാണിത്. ഉപ്പും പഞ്ചസാരയും ഇട്ട നല്ല കുറച്ച് തിക്കിലെ ആക്കണം, വെറും വെള്ളമാക്കിയണ്ട. എന്റെ ഉമ്മാന്റെ അടങ്ക് വലിയ വലിയ ഇങ്ങനത്തെ റെസിപ്പി ഒന്നും ട്രൈ ആക്കാൻ കഴിയില്ല. കാരണം എന്റെ എല്ലാ ഏട്ടത്തിമാർ ഭയങ്കര കുക്കർമാർ, കാരണം എല്ലാവരും ഭയങ്കര ഷെഫ്, എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി എല്ലാ ഫുഡും അറിയാവും. നമുക്ക് നമ്മളതായ രീതിയിൽ എന്ത് പരീക്ഷിക്കാൻ കഴിയില്ല. ഞാൻ എന്റെ എല്ലാ പരീക്ഷണം കൊടുക്കുന്നത് മംഗലം ശേഷമാവാ. മാഷാ അല്ലാ, ഫസ്റ്റ് ഫസ്റ്റ് എല്ലാം ഭയങ്കരത്തിലായിക്കൊണ്ടായി. ഇപ്പോൾ പോരെ പിന്നെ അങ്ങനെ എന്തും ആക്കലേ ഇല്ല എന്ന് തന്നെ പറയുന്നത് സത്യം. കാരണം എന്റെ മാപ്പിളിന്റെ അത്ര വലിയ സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. അതിനോണ്ട് ഉണ്ടാക്കുന്നതെല്ലാം മറന്നിട്ട് പോയി. കഥ പറഞ്ഞിട്ട് തീരുമ്പോഴൊക്കെ നല്ല ചൂട് ചായയും കായ് കാച്ചെല്ലാം റെഡി ആയിന്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കുടിച്ചിട്ട് വരാം. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്കിന്ന് കായ് കാച്ചാൻ കഴിഞ്ഞ്. അപ്പോൾ ഇൻഷാ അല്ലാ 10K ആയിട്ടാകുമ്പോൾ ഞമ്മ എല്ലാം അടിപൊളി കേക്കെല്ലാം മുറിക്കാം. Thanks for watching. Bye bye.